Moonamvazhi weekend ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നിത്യ. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകളിലേക്ക്. വായ്പാ സഹകരണ സംഘങ്ങളുടെ ദേശീയ ഫെഡറേഷൻ അടുത്ത മാസം നിലവിൽ വരും. അർബൻ സഹകരണ ബാങ്കുകൾക്കും വായ്പാ സംഘങ്ങൾക്കുമായി ഒരു ഫെഡറേഷൻ ഉണ്ടെങ്കിലും അത് അർബൻ ബാങ്കിങ്ങിന്റെ കാര്യത്തിലാണ് പ്രധാനമായും ശ്രദ്ധിക്കുന്നതെന്നും അതുകൊണ്ട് വായ്പാ സംഘങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും അവയ്ക്ക് പിൻബലമേകാനും പ്രത്യേകം ഫെഡറേഷൻ വേണമെന്നുമുള്ള അഭിപ്രായക്കാരാണ് ഫെഡറേഷൻ രൂപീകരിച്ചതിനു പിന്നിൽ. ജൂലൈ 28-ന് ഹൈദരാബാദിൽ ഇത് ഉദ്ഘാടനം ചെയ്യുമെന്ന് വായ്പാ സഹകരണ സംഘങ്ങളുടെ മഹാരാഷ്ട്ര സംസ്ഥാന ഫെഡറേഷൻ ചെയർമാൻ ഓം പ്രകാശ് ദാദപ്പയെ ഉദ്ധരിച്ച് ഇന്ത്യൻ കോപ്പറേറ്റീവ് റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹവും ഗുജറാത്ത് ഫെഡറേഷൻ ചെയർമാൻ GH അമിനും കർണാടക ഫെഡറേഷൻ ഡയറക്ടർ സഞ്ജയ് ഹോസ്മത്തുമാണ് പ്രത്യേക ഫെഡറേഷൻ രൂപീകരണ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. രാജ്യത്ത് 80,000 വായ്പാ സംഘങ്ങളുണ്ട്. ഇതിൽ 16,000 എണ്ണം മഹാരാഷ്ട്രയിലാണ്. കേരള സഹകരണ പരീക്ഷാ ബോർഡിന്റെ വിവിധ തസ്തികകളിലേക്കുള്ള പരീക്ഷയുടെ സമയം നിശ്ചയിച്ചു. മെയ് 15-ലെ വിജ്ഞാപനം അനുസരിച്ചുള്ള പരീക്ഷയാണ് നടത്തുന്നത്. വിവിധ സഹകരണ സംഘങ്ങൾ, സഹകരണ ബാങ്കുകൾ എന്നിവയിലാണ് ഒഴിവുള്ളത്. ജൂലൈ 21, ഓഗസ്റ്റ് 11, 25 തീയതികളിലാണ് പരീക്ഷ. OMR online രീതികളിലാണ് പരീക്ഷ. System administrator, data entry operator തസ്തികകളിലേക്കുള്ള online പരീക്ഷയാണ് ജൂലൈ 21-ന് നടക്കുന്നത്. സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി തസ്തികകളുടെ ഓൺലൈൻ പരീക്ഷ ഓഗസ്റ്റ് 11-നും ജൂനിയർ ക്ലർക്ക്, കാഷ്യർ തസ്തികയുടെ OMR പരീക്ഷ ഓഗസ്റ്റ് 25-നും നടക്കും. പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ നിന്ന് പരീക്ഷാ തീയതിയുടെ 15 ദിവസം മുമ്പ് മുതൽ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാം. ഈ തസ്തികകളിലേക്കുള്ള അപേക്ഷ ജൂലൈ 2 വരെ സ്വീകരിക്കും. രാജ്യത്തെ ഏറ്റവും വലിയ അർബൻ സഹകരണ ബാങ്കുകളിലൊന്നായ കോസ്മോസ് ബാങ്കിൽ മുംബൈയിലെ സിറ്റി സഹകരണ ബാങ്കിനെ ലയിപ്പിക്കുമെന്ന നിക്ഷേപകരുടെ പ്രതീക്ഷ തകർന്നു. മുംബൈ സിറ്റി ബാങ്കിന്റെ ലൈസൻസ് റിസർവ് ബാങ്ക് റദ്ദാക്കിയതോടെയാണ് ലയന പ്രതീക്ഷ ഇല്ലാതായത്. ഉത്തർപ്രദേശിലെ ഗാസിപൂരിലുള്ള പൂർവാഞ്ചൽ സഹകരണ ബാങ്കിന്റെയും ലൈസൻസ് റിസർവ് ബാങ്ക് റദ്ദാക്കിയിട്ടുണ്ട്. മുംബൈ സിറ്റി സഹകരണ ബാങ്കുമായുള്ള ലയന നിർദ്ദേശം 2023 ഒക്ടോബർ 5-നാണ് കോസ്മോസ് ബാങ്ക് സമർപ്പിച്ചിരുന്നത്. പക്ഷേ ജൂൺ 19 മുതൽ ബാങ്കിംഗ് നടത്തരുതെന്ന് സിറ്റി ബാങ്കിനോട് റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചു. അടച്ചുപൂട്ടാനും ലിക്വിഡേറ്ററെ നിയമിക്കാനും മഹാരാഷ്ട്ര സഹകരണ രജിസ്ട്രാറോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. വേണ്ടത്ര മൂലധനമില്ലാത്തതുകൊണ്ടും അത് ആർജിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ടുമാണ് ലൈസൻസ് റദ്ദാക്കുന്നത്. മുംബൈയിൽ സിറ്റി ബാങ്കിന് 10 ശാഖകളുമുണ്ട്. 87% നിക്ഷേപകരും നിക്ഷേപ ഇൻഷുറൻസ് വായ്പാ ഗ്യാരണ്ടി കോർപ്പറേഷനിൽ നിന്ന് നിക്ഷേപം പൂർണ്ണമായി തിരികെ കിട്ടാൻ അർഹരാണ്.
മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ നടപടി കടുപ്പിച്ചു. 2 മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിൽ കൂടി കേന്ദ്ര സഹകരണ സംഘം രജിസ്ട്രാർ ആനന്ദ് കുമാർ ഷാ ലിക്വിഡേറ്റർമാരെ നിയമിച്ച ഉത്തരവായി. അംഗങ്ങൾക്കു നിക്ഷേപം തിരിച്ചു നൽകാതെ മ്യൂച്വൽ ഫണ്ടിലും മറ്റും നിക്ഷേപിച്ച ഒരു സംഘത്തിനും മേൽവിലാസത്തിൽ സ്ഥാപനമില്ലെന്ന് കണ്ട മറ്റൊരു സംഘത്തിനുമെതിരെയാണ് ഉത്തരവ്. ഇതോടെ രാജ്യത്ത് ലിക്വിഡേറ്റർമാർ നിയമിക്കപ്പെട്ട മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുടെ എണ്ണം 90ആയി. രാജസ്ഥാനിലെ ജയ്പൂർ കേശവ് എൻക്ലേവിലുള്ള യുണൈറ്റഡ് മൾട്ടി സ്റ്റേറ്റ് വായ്പാ സഹകരണ സംഘത്തിലും ജയ്സാൽമറിലുള്ള വികാസ് സഹകരണ വായ്പാ സംഘത്തിലുമാണ് ഏറ്റവും ഒടുവിൽ ലിക്വിഡേറ്റർമാരെ നിയമിച്ചിരിക്കുന്നത്. യുണൈറ്റഡ് മൾട്ടി സ്റ്റേറ്റ് സംഘത്തിൽ 2021 മാർച്ച് 31-ന് 92 കോടി രൂപ നീക്കിയിരിപ്പുണ്ടായിരുന്നുവെന്ന് രാജസ്ഥാൻ സഹകരണ രജിസ്ട്രാർ കേന്ദ്ര രജിസ്ട്രാർക്ക് സമർപ്പിച്ച പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നു. നിക്ഷേപകർക്ക് കൊടുക്കാനുള്ളത് കൊടുത്ത ശേഷം ബാക്കി ദേശസാൽകൃത ബാങ്കിൽ നിക്ഷേപിക്കുകയാണ് നിയമപ്രകാരം ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ കോടികൾ മ്യൂച്വൽ ഫണ്ടിലും സംഘത്തിന്റെ സഹോദര ഘടകമായ സ്ഥാപനത്തിലും നിക്ഷേപിച്ചുവെന്നാണ് പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട്. വികാസ് സഹകരണ വായ്പാ സംഘമാകട്ടെ വാർഷിക കണക്കുകൾ സമർപ്പിച്ചിരുന്നില്ല. രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ ഇങ്ങനെയൊരു സംഘം പ്രവർത്തിക്കുന്നില്ലെന്ന് 2023 ഏപ്രിൽ 6-ന് രാജസ്ഥാൻ സഹകരണ രജിസ്ട്രാർ റിപ്പോർട്ട് നൽകി. ലിക്വിഡേറ്റ് ചെയ്യാൻ ശുപാർശയും ചെയ്തു. സഹകരണ മേഖലയിലൂടെ സംസ്ഥാനത്തിന്റെ വികസനം സാധ്യമാക്കുന്നതിനായി സമഗ്ര സഹകരണ കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയതായി സഹകരണ മന്ത്രി VN Vasavan നിയമസഭയെ അറിയിച്ചു. കാർഷിക മേഖല, നിർമ്മാണ സർവീസ് മേഖലകൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, വ്യവസായം, വിനോദസഞ്ചാരം തുടങ്ങി സഹകരണ മേഖലയുടെ സജീവ സാന്നിധ്യമുള്ള എല്ലാ രംഗത്തും സുസ്ഥിരമായ വികസനം സാധ്യമാക്കുന്ന പദ്ധതികൾ ഉൾപ്പെടുത്തിയാണ് സമഗ്ര സഹകരണ വികസന പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. കൂടുതൽ തൊഴിലവസരങ്ങൾ സഹകരണ മേഖലയിൽ സാധ്യമാക്കുന്നതിനായി സഹകരണ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഉൽപാദന യൂണിറ്റുകൾ ആരംഭിക്കും. കൂടാതെ കൂടുതൽ വായ്പകൾ ഉൽപാദന മേഖലയിൽ അനുവദിക്കും. നൈപുണ്യ വായ്പാ പദ്ധതി, സഹായഹസ്തം പദ്ധതി, സ്നേഹതീരം പദ്ധതി എന്നിവ വിപുലീകരിക്കാനും നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ നഴ്സിംഗ്, പാരാമെഡിക്കൽ കോഴ്സുകൾ ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിച്ചു തുടങ്ങി. സഹകരണ ആശുപത്രികളുടെ അപെക്സ് സ്ഥാപനമായ ആശുപത്രി ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ വൈറോളജി ലാബ് ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. കാർഷികോൽപ്പന്നങ്ങളുടെ ഉൽപാദനത്തിനും സംഭരണത്തിനും വിപണനത്തിനുമുള്ള ഇടപെടലിനായി cooperative initiative in technology driven agriculture പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക, തൊഴിലവസരം സൃഷ്ടിക്കുക, സുസ്ഥിര വികസനം സാധ്യമാക്കുക എന്നിവയാണ് സമഗ്ര സഹകരണ വികസന കർമ്മ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിദേശത്തേക്ക് അയക്കുന്നു. അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്താണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സർക്കാരിന്റെ ഇടപെടൽ വഴി സഹകരണ സ്ഥാപനങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കയറ്റുമതി നടത്തുന്നത് ഇന്ത്യയിൽ തന്നെ ഇതാദ്യമാണ്. എറണാകുളം ജില്ലയിലെ വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ tapioca with masala, banana vacuum fry, roasted വെളിച്ചെണ്ണ, ഉണക്കിയെടുത്ത ചക്ക, കാക്കൂർ സഹകരണ ബാങ്കിന്റെ ഫ്രോസൺ ടപ്പിയോക്ക, തങ്കമണി സഹകരണ ബാങ്കിന്റെ പൊടിത്തേയില എന്നിവ കയറ്റുമതി ചെയ്തുകൊണ്ടാണ് പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ജൂലൈ ആദ്യവാരം മറ്റു സഹകരണ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കൂടി കയറ്റുമതി ചെയ്യും. തുടർന്ന് Australia, New Zealand, UK, Saudi Arabia എന്നീ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിക്കും തുടക്കമാകും. പൊതുജന സമ്പർക്കം ശക്തിപ്പെടുത്താൻ റിസർവ് ബാങ്ക് കൂടിക്കാഴ്ചകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. 3 വർഷത്തിനിടെ വിവിധ നിയന്ത്രണ മേൽനോട്ട സംവിധാനങ്ങൾക്ക് കീഴിൽ പൊതുജനങ്ങളുമായി ആശയവിനിമയം നടത്താൻ 72 കൂടിക്കാഴ്ചകൾ നടത്തി. ബാങ്കിന്റെ വാർഷിക റിപ്പോർട്ടിലുള്ളതാണ് ഇക്കാര്യം. നിയന്ത്രണാധികാര സ്ഥാപനങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കുന്ന നിയന്ത്രണാധികാര വകുപ്പ് 2023-24 ഇത്തരം 21 ചർച്ചകൾ നടത്തി. അതിനു മുമ്പത്തെ 2 വർഷങ്ങളിൽ യഥാക്രമം 6ഉം 5ഉം ചർച്ചകളാണ് നടത്തിയത്. പണമടയ്ക്കൽ തീർപ്പാക്കൽ വകുപ്പും മേൽനോട്ട വകുപ്പും ഈ വർഷം കൂടുതൽ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. പുതുതായി കൊണ്ടുവന്നതും പ്രധാനപ്പെട്ടതുമായ നിയന്ത്രണപരമായ നടപടികളോടും വൻ മാറ്റങ്ങളോടും നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങളിലെ സമഗ്ര പുനഃപരിശോധനകളോടുമുള്ള ജനങ്ങളുടെ പ്രതികരണം അറിയാൻ ഏതാനും വർഷമായി RBI കൂടിക്കാഴ്ച നടത്തിവരികയാണ്. രണ്ടിലേറെ കുട്ടികളുള്ളവർക്ക് സഹകരണ സംഘത്തിന്റെ ഭരണസമിതിയിൽ അംഗമാകാനാവില്ലെന്ന് ബോംബെ ഹൈക്കോടതി വിധിച്ചു. ചാർക്കോപ്പ് കണ്ടിവാലി എക്താ നഗർ സഹകരണ ഭവന സംഘാംഗം പവൻകുമാർ സിംഗിനെതിരെ ജസ്റ്റിസ് അവിനാഷ് ഗരോട്ടയുടേതാണ് വിധി. സിംഗിന് 3 കുട്ടികളുണ്ടെന്നും രണ്ടിലേറെ കുട്ടികളുള്ളതിനാൽ സിംഗിനെ ഭരണസമിതിയിൽ നിന്ന് അയോഗ്യനാക്കണമെന്നും ദീപക് തേജോദയും രാമാചൽ യാദവും സഹകരണ ഡെപ്യൂട്ടി രജിസ്ട്രാർക്ക് പരാതി നൽകി. അദ്ദേഹം സിംഗിനെ അയോഗ്യനാക്കി. സിംഗ് ഡിവിഷണൽ ജോയിന്റ് രജിസ്ട്രാർക്ക് അപ്പീൽ കൊടുത്തെങ്കിലും അത് തള്ളി. തുടർന്നാണ് സിംഗ് ഹൈക്കോടതിയെ സമീപിച്ചത്. 1969 മഹാരാഷ്ട്ര സഹകരണ സംഘം നിയമത്തിലെ ചെറുകുടുംബ വ്യവസ്ഥ സംബന്ധിച്ച് 2019 കൊണ്ടുവന്ന ഭേദഗതി ഇവിടെ ബാധകമാണെന്ന് കോടതി വ്യക്തമാക്കി. രണ്ടിലേറെ കുട്ടികളുള്ളയാൾ സഹകരണ സംഘം ഭാരവാഹിയാകുന്നത് മഹാരാഷ്ട്ര സഹകരണ സംഘം നിയമത്തിലെ അനുച്ഛേദം 154-ന്റെ ലംഘനമാണെന്ന് സിംഗിന്റെ എതിർഭാഗം വാദിച്ചു. പരാതിക്കാർ പറയുന്ന 3 കുട്ടികളിൽ ഒരാൾ തന്റേതല്ലെന്നും റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിലും ആ കുട്ടിയെ വിദ്യാഭ്യാസത്തിനായി തന്റെ വീട്ടിൽ നിർത്തിയിരിക്കുന്നതാണെന്നും സിംഗ് വാദിച്ചു. പക്ഷേ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ സിംഗിനായില്ല. അതിനാൽ ആ വാദം കോടതി തള്ളി.
സഹകരണ മന്ത്രാലയത്തിന് കീഴിലുള്ള ദേശീയ സഹകരണ വികസന കോർപ്പറേഷൻ തിരുവനന്തപുരം റീജിയണൽ ഓഫീസ് സഹകരണ മികവിനും മെറിറ്റിനുമുള്ള NCDC regional അവാർഡുകൾ വിതരണം ചെയ്തു. മികച്ച പ്രകടനം കാഴ്ചവെച്ച 9 സഹകരണ സംഘങ്ങൾക്കുള്ള അവാർഡുകൾ സഹകരണ മന്ത്രി VN Vasavan വിതരണം ചെയ്തു. മികച്ച പ്രാഥമിക ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കുള്ള excellence certificate Ernakulam Okkal service cooperative ബാങ്കിനും merit certificate Ernakulam Varappetty service cooperative ബാങ്കിനും ലഭിച്ചു. മികച്ച പ്രാഥമിക വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിക്കുള്ള എക്സലൻസ് സർട്ടിഫിക്കറ്റ് കോഴിക്കോട് അഴിയൂർ വനിതാ സൊസൈറ്റിക്കും മെറിറ്റ് പുരസ്കാരം കോഴിക്കോട് ചക്കിട്ടപ്പാറ വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിക്കും നൽകി. സേവന മേഖലയിലെ മികച്ച സൊസൈറ്റിക്കുള്ള എക്സലൻസ് പുരസ്കാരം കൊല്ലം ജില്ലാ കോപ്പറേറ്റീവ് ആശുപത്രി സൊസൈറ്റിക്കും മെറിറ്റ് സർട്ടിഫിക്കറ്റ് കണ്ണൂർ, കാസർഗോഡ് ജില്ലാ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്കും നൽകി. ദുർബല വിഭാഗത്തിലെ മികച്ച പ്രാഥമിക കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്കുള്ള excellence certificate Pathanamthitta Vechoochira milk producers സൊസൈറ്റിക്കും merit certificate Alleppey small scale coir matting producers cooperative സൊസൈറ്റിക്കും ലഭിച്ചു. എക്സലൻസ് നേടിയ സംഘങ്ങൾക്ക് 25,000 രൂപയും മെറിറ്റ് നേടിയ സംഘങ്ങൾക്ക് 20,000 രൂപയും ലഭിച്ചു. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകൾ ഇവിടെ അവസാനിച്ചു. കൂടുതൽ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളും നിങ്ങൾക്കും നൽകാം. അതിനായി moonamvazhionline@gmail.com എന്ന മെയിൽ ഐഡിയിലേക്കോ 6238500515 എന്ന നമ്പറിലേക്കോ ബന്ധപ്പെടുക. ഇത്തരം വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.